ഈ വ്യക്തികൾ വളരെ അക്സെപ്റ്റൻസ് ഉണ്ടാകേണ്ട സ്ഥലത്ത്, അല്ലെങ്കിൽ സാർ പറഞ്ഞ പൊട്ടൻഷ്യൽ ഉള്ള സ്ഥലത്ത്, കൂടുതൽ എനർജി നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത്, മാനേജ്മെൻറ്റ് പറയുന്ന രണ്ട് വശങ്ങളിൽ എപ്പോഴും ഒരു സൈഡ് മാത്രമാണ് ഭൂരിഭാഗം പേരും ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണം A B C D technique എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അക്സെപ്റ്റൻസ് ഇല്ല, പകരം എപ്പോഴും ആർഗ്യൂയിങ് ആർഗ്യൂയിങ് ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ ബീയിങ് ആയിത്തീരാനുള്ളൊരു ശ്രമം ഉണ്ടാവില്ല, മറിച്ച് ബ്ലെയിമിങ് ബ്ലെയിമിങ് ആൻഡ് ബാർഗൈനിങ് ആയിരിക്കും. അതുപോലെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവില്ല, മറിച്ച് കംപ്ലൈനിങ് ആൻഡ് കംപ്ലൈനിങ് ആയിരിക്കും. ഡിറ്റർമിനേഷൻ ഉണ്ടാവില്ല, മറിച്ച് ഡിമാൻഡിങ് ആൻഡ് ഡിമാൻഡിങ് ആയിരിക്കും. അപ്പോൾ ഇതൊന്നും ഈ എംപവറിങ്ങിന് ഉതകുന്നുമില്ല. അപ്പോൾ ഇവിടെ എന്തായിരിക്കും സാർ അതിനൊരു പരിഹാരം?
പരിഹാരം എന്ന് പറയുന്നത് സാമൂഹ്യമായിരിക്കുന്ന ഒരു വ്യത്യാസമാണ് സാർ സാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ എ ബി സി ടെക്നിക്കിൻ്റെ പ്രതിലോമപരമായിരിക്കുന്ന ഉപയോഗം അനുവർത്തിക്കാൻ വേണ്ടി താല്പര്യമായിരിക്കുന്ന ആൾക്കാർ നിറഞ്ഞൊരു സമൂഹത്തിനകത്ത് നിന്ന് ഒരിക്കലും നമ്മൾ നന്മ പ്രതീക്ഷിക്കാനൊക്കില്ല. അവരൊരിക്കലും ആർഗ്യുമെൻ്റ് നിർത്തി അക്സെപ്റ്റ് ചെയ്യുമെന്നോ, ബാർഗൈനിങ് നിർത്തി ബീയിങ്ങിലേക്ക് വരുമെന്നോ, കംപ്ലൈനിങ് നിർത്തി കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുമെന്നോ, ഡിറ്റർമിനേഷനിലേക്ക് വരുമെന്നോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. അവരവരുടേതായ ഈ പുതിയ ലാവണത്തിൽ തന്നെ നിൽക്കാനേ എന്തായാലും സാധ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് അടിസ്ഥാനപരമായി മനുഷ്യന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയായിരുന്നു മതബോധനങ്ങളും സംഹിതകളും ലോകത്ത് നിലനിന്നിരുന്നതെന്നുള്ള സത്യത്തിലേക്ക് ഇത് വിവരം ചൂണ്ടുന്നുണ്ട്. അവയ്ക്ക് അവയുടേതായ ഉപദ്രവം എല്ലായിടത്തും ഉണ്ടായിരുന്നു സുഭാഷ് സാറേ എന്ന് പറയുന്നെങ്കിലും പിന്നെ ചരിത്രം പറഞ്ഞുകൊണ്ട് ഉണർത്തിയതാണ്, സോറി, ഉറങ്ങിയില്ല. അപ്പോൾ കേട്ടോ, അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിലും അങ്ങനെ നമ്മൾ പൊതുവേ ഇരുണ്ട ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിൽ നിന്ന് പ്രത്യയശാസ്ത്രങ്ങൾ വിജയിച്ചു എന്ന് പറയുന്നെങ്കിൽ പോലും അതിന് ഇങ്ങനൊരു ഗുണമുണ്ടായിരുന്നു മതങ്ങൾക്ക് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഈ ബീയിങ്ങിനകത്തോ പിന്നെ അക്സെപ്റ്റൻസിനകത്തോ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിനകത്തോ ഒക്കെ നിൽക്കാനുള്ളൊരു താല്പര്യം നിർത്താൻ ശ്രമിച്ചിരുന്നു ഒരു പരിധിവരെ, ബലാത്കാരമായിട്ടാണെങ്കിൽ പോലും. അപ്പം ഇപ്പം സോഷ്യലിസ്റ്റ് ഭരണമെന്ന പേരിൽ നടക്കുന്ന ചില സ്ഥലങ്ങളിൽ അക്സെപ്റ്റൻസ് ഉണ്ടോ? ഇല്ല.
ആർഗ്യുമെൻ്റ് അകത്ത് കിടപ്പുണ്ട്, അവിടെ ബീയിങ് ഉണ്ടോ? ബാർഗൈനിങ് അകത്ത് കിടപ്പുണ്ട്, കമ്മിറ്റ്മെൻ്റ് ഉണ്ടോ? കംപ്ലൈനിങ് അകത്ത് കിടപ്പുണ്ട്. ശരിയല്ലേ? ഇപ്പോൾ ഈ എ ബി സി ഡി ടെക്നിക്കുകളെന്ന് പറയുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടി മറ്റു സ്ഥലത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും അത് ശക്തമായിട്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എല്ലാം അതിൻ്റേതായ നിലനിൽപ്പിൽ തന്നെയുണ്ട്. ഇത് അന്നും ഉണ്ടായിരുന്നു, എന്നും ഉണ്ടായിരുന്നു. അപ്പം മനുഷ്യൻ അടിസ്ഥാനപരമായി നന്ന ശരിയാകുന്നതിന് കൊണ്ട് മാത്രമേ ഒരു മൂല്യ ശോഷണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതുകൊണ്ട് മാത്രമേ സാറ് പറയുന്ന ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലും അതില്ലാതെ വിദ്യാഭ്യാസം കൊണ്ട് ഉണ്ടാകുന്ന സാധ്യത പൂർണ്ണമായും മറക്കാം, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ സാമൂഹികമായിരിക്കുന്ന പരിഷ്കരണം അതെങ്ങനെ സാധ്യമാകാം? അത് സാമൂഹിക പരിഷ്കർത്താക്കളാവുന്ന ആൾക്കാർ മൊത്തത്തിൽ സമൂഹത്തെ മാറ്റിമറിക്കുന്ന രീതിയിൽ അവർക്ക് സമൂഹത്തെ അടിസ്ഥാനപരമായി സ്വാധീനിക്കാൻ സഹാ സാധിക്കുക. ഇപ്പം നമുക്ക് മോട്ടിവേറ്റ് ചെയ്ത് സമൂഹത്തെ നന്നാക്കാനുള്ള, അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കാനുള്ള ഒരു കോൺട്രാക്റ്റ് എടുത്തൊരു വ്യക്തിയാണിപ്പം നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ചുവടുകൾക്ക് പോലും തെറ്റുപറ്റി കിടക്കുകയാണ്. മനസ്സിലായില്ലേ? ഒരു പരിധിവരെ വളരെ സന്തോഷകരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് പറ്റുമായിരുന്നു. പക്ഷെ എന്ത് പറ്റി? അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ചില തെറ്റുകളെ സംബന്ധിക്കുന്ന പരാതികളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം തന്നെ ഈ പറഞ്ഞ പോലെ അന്ധവിശ്വാസങ്ങൾ ഇതിനൊക്കെ പുറകെ പോകുമോ എന്നുള്ള ഒരു ആകാംക്ഷ മനുഷ്യനുണ്ടായിരിക്കുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ അതിനും കണ്ടുപിടിക്കും, എവിടെയെങ്കിലും ഭസ്മവിടത്ത് പോയി നിൽക്കുകയും ചെയ്യും, ഫോട്ടോ വരികയും ചെയ്യും. സ്വാഭാവികമാണ്. അദ്ദേഹത്തിന് ആത്മരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം എന്ത് സ്വീകരിക്കാം, അതിൽ തിരക്കേടൊന്നുമില്ല. പക്ഷേ നമ്മൾ കാണുന്ന ചില നന്മ മരങ്ങൾ ഇങ്ങനെ ആയി പോകുന്നത് കൊണ്ട് ഇവയ്ക്ക് നിലനിൽപ്പില്ലാതെ പോകുന്നു. അവിടെയാണ് പ്രശ്നം. അങ്ങനെ മാത്രമേ സമൂഹം മാറാനൊക്കുള്ളൂ. അല്ലാതെ ഒരിക്കലും അധ്യയന മാധ്യമങ്ങളിൽ കൂടെ സാറിന് ഇത് മാറ്റാനൊക്കില്ല. സാറ് മാറ്റുവിൻ ചട്ടങ്ങളെന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കേൾക്കൂല. മനസ്സിലായില്ലേ? അതുകൊണ്ട് അതിനുള്ള ബലം ആർജിച്ച് ഒരു സാമൂഹ്യ പരിഷ്കരണം നടത്താനുള്ളൊരു കഴിവിലേക്ക് വരുന്നത് വരെ നമുക്ക് വിശ്രമിക്കുക എന്നുള്ളതല്ല വേറെ വഴിയൊന്നുമില്ല എന്നാണ് എൻ്റെ പക്ഷം. അപ്പം നമുക്ക് വ്യക്തിപരമായിട്ട് you can accept, you can be, you can be committed and you can be determined, അല്ലേ? നാല് കാര്യങ്ങൾ സാറ് സാറിൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാനും അനുവർത്തിക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് സമാധാനം ഉണ്ടായിരിക്കും. നമ്മൾ ആർഗ്യൂ ചെയ്യാൻ പോകാതിരിക്കുന്നത് നമുക്ക് സമാധാനം ഉണ്ടാകും. നമുക്ക് ബാർഗൈനിങ് ഇല്ലാത്തടത്തോളം നമുക്ക് സ്വസ്ഥതയുണ്ടാകും. നമുക്ക് കംപ്ലയിൻറ്റ്സ് ഇല്ലാത്തടത്തോളം കാലം നമ്മൾ സമാധാനമായിരിക്കും. അതാണ്, അത് മാത്രമേ നടക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.